അല്ലാഹ് നമ്മളിതിനു വേണ്ടി നൽകുമ്പോ നമുക്ക് ഒരു ദുആ എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കും. അൽഹംദുലില്ലാ. ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും എണീറ്റുകൊണ്ട് എല്ലാവർക്കും പതിനായിരം എഴുതാം. എല്ലാവരും പതിനായിരത്തിന് ആളുകൾ എണീറ്റ് അല്ലേ? യൂസുഫ് മുസ്ലിയാർ പതിനായിരം ഉറുപ്പിക അള്ളാഹു കബൂൽ ചെയ്ത് അള്ളാഹു ബർക്കത്ത് ചെയ്ത് അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട
ثنيات الوداع وجب الشكر علينا ما دعا لله داع أيها المبعوث فينا جئت بالأمر المطاع جئت شرفت المدينة مرحبا يا خير داع طلع البدر علينا من ثنيات الوداع.
എല്ലാ ആളുകളും കസേര ഫില്ല് ചെയ്യണം. ഇടയ്ക്കിടെ ഒഴിവുണ്ട്. ഒഴിവുള്ള ആളുകൾ സ്ഥലമൊക്കെ ഫില്ല് ചെയ്ത് പുറത്തുള്ള ആളുകളൊക്കെ സദസ്സിൽ തന്നെ വന്നിരിക്കണം ഇൻഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ, അതുപോലെ എല്ലാ പണ്ഡിതന്മാരുടെയും മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ എല്ലാവരോടും ഞാൻ പറയുന്നു, നിങ്ങളെല്ലാവരും ഇത് ഏറ്റെടുക്കണം. ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഉർസെ അജ്മീറിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യണം. അതോടൊപ്പം സ്ഥാപനത്തിന്റെ എല്ലാ വിഷയങ്ങളിലും നിങ്ങൾ കൂടെ നിൽക്കുകയും സാമ്പത്തികമായും ബഹുമാനപ്പെട്ട ശൈഖ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, കൂടെ നിൽക്കുകയും എല്ലാ നിലക്ക് പിന്തുണക്കുകയും ചെയ്യണം, സഹായിക്കണം. അള്ളാഹു സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു ബറക്കത്തും സന്തോഷവും നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സ്ഥാപനങ്ങളെ സഹായിക്കുന്ന, അതുപോലെ മറ്റ് സ്ഥാപനങ്ങളെ സഹായിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. രണ്ട് ദിവസം മുമ്പ് വേറൊരാള് നമ്മുടെ വാച്ച്മാൻ അബ്ദുള്ളക്കന്റെ കയ്യിൽ വന്നിട്ട് അദ്ദേഹത്തിന് രണ്ട് കാലുമില്ല, ഒരു ഓട്ടോറിക്ഷയിലാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം ഈ പരിപാടിയിലേക്ക് നേർച്ചയായിട്ടാണ് വരുന്നത്, ഒരു പൊതി പൈസയായിട്ടാണ് വരുന്നത്. അപ്പോ ആ സുൽത്താനുൽ ഹിന്ദിന്റെ ഈ ഒരു നേർച്ച ഓരോ ഭാഗത്തറിയുകയും അവർ ആത്മാർത്ഥമായി ആളുകൾ അത് ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം, ആത്മാർത്ഥമായി പ്രവർത്തിക്കണമെന്ന് മാത്രം ഈ സമയത്തിൽ ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
نعبر أسمى آيات الشكر والتقدير للأستاذ أبو صالح الثقافي، هو صاحب القوة الدافعة وراء جامعتنا وبرنامجنا هذا، جزاهم الله خير الجزاء.
We are delighted to call upon Datuk Abdul Aziz bin Abdul Razak to launch mesmerizing Jamia History Festival named Histogram, which will be conducted by Imam Rabbani College.